പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ് 100% പോളിംഗ് എന്നത്. 80% തന്നെ കടക്കുന്നത് വലിയ കാര്യമാണെന്നിരിക്കെ ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് നടന്ന ഒരു കേന്ദ്രത്തിലാണ് 100% വോട്ടിംഗ് നടന്നത്. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട്. വീണ്ടും പോളിംഗ് നടത്തണമെന്നാണ് പാർട്ടികളുടെ ആവശ്യം. കള്ളവോട്ടുകൾ കുന്നുകൂടിയത് കൊണ്ടാണോ അതോ വോട്ടിംഗ് മെഷീനിലെ തകരാറുകൾ കാരണമാണോ ഈ കുഴപ്പമുണ്ടായതെന്ന് വ്യക്തമല്ല. ഏപ്രിൽ 19-ന് തെരഞ്ഞെടുപ്പ് നടന്ന പശ്ചിമ ത്രിപുരയിൽ നിന്നുമാണ് ഈ വിചിത്രമായ കണക്ക് പുറത്തുവരുന്നത്. മൂന്ന് അസംബ്ലി മണ്ഡലങ്ങളിൽ 100 ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തിയെന്ന ഔദ്യോഗിക അവകാശവാദം ഉയർത്തിയാണ് പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചിരിക്കുന്നത്. ഔദ്യോഗികമായി പുറത്തുവിട്ട പോളിംഗ് ശതമാനം രജിസ്റ്റർ ചെയ്ത വോട്ടർമാരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണെന്നാണ് പരാതി. മജ്ലിഷ്പൂർ സെഗ്മെന്റിൽ 44 ഭാഗങ്ങളും ഖേയ്പൂർ സെഗ്മെന്റിന്റെ 25, 44 ഭാഗങ്ങളിലും മൊഹൻപൂർ സെഗ്മെന്റിന്റെ 38-ാം ഭാഗങ്ങളിലും പോളിംഗ് യഥാക്രമം 105.30%, 100.15%, 98.80%, 109.09% എന്നിങ്ങനെയാണ്. പശ്ചിമ ത്രിപുര പാർലമെന്റ് മണ്ഡലത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതേ പാർലമെന്റ് മണ്ഡലത്തിന്റെ ഭാഗമായ രാംനഗർ നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും നടന്നപ്പോൾ മറ്റു വഴികളിലൂടെ അട്ടിമറികളും നടന്നുവെന്നതിന്റെ തെളിവാണ് ഈ കണക്കുകൾ. സംഘടിതമായി ബൂത്തുകൾ പിടിച്ചെടുക്കുകയും പൂർണ്ണമായും കൃത്രിമം നടത്തുകയും ചെയ്യുമ്പോൾ മാത്രമേ ഇത്തരം പൊരുത്തമില്ലായ്മ പോളിംഗ് ശതമാനം സംഭവിക്കൂവെന്നുമാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോ പോളിംഗ് സ്റ്റേഷനിലും എത്ര പേർ വോട്ട് ചെയ്തുവെന്ന് കാണിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്നുമാണ് പൊരുത്തമില്ലാത്ത കണക്കുകൾ ലഭിച്ചത്. പോളിംഗ് സ്റ്റേഷൻ തിരിച്ചുള്ള ഡാറ്റ പൊതുവായി ലഭ്യമല്ല എങ്കിലും ആവശ്യാനുസരണം അത് ആർക്ക് വേണമെങ്കിലും എടുക്കാൻ സാധിക്കും. ലോക്സഭാ അസംബ്ലി സീറ്റുകൾക്കായി ഏപ്രിൽ 19-ന് നടന്ന തെരഞ്ഞെടുപ്പ് റദ്ദാക്കാൻ കോൺഗ്രസും സിപിഎമ്മും ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് കണക്കുകളിൽ വ്യത്യാസം നോക്കിയാൽ മനസ്സിലാക്കാമെന്നും നേതാക്കൾ പറയുന്നുണ്ട്. ജനങ്ങളുടെ വോട്ടുകൾ മാനിക്കപ്പെടുന്നുവെന്നും കൃത്രിമം കാണിക്കുന്നില്ല എന്നും ഉറപ്പാക്കാൻ പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുമാണ് ആവശ്യം. ത്രിപുര വെസ്റ്റ് ലോക്സഭാ സീറ്റിൽ രാംനഗർ നിയമസഭാ സീറ്റിലും നിരവധി വോട്ടർമാർക്ക് പ്രശ്നങ്ങൾ കാരണം വോട്ട് ചെയ്യാൻ സാധിച്ചില്ല എന്നതും അവരെ സഹായിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേണ്ടത്ര സഹായങ്ങൾ ചെയ്തില്ല എന്നും പല കോണുകളിൽ നിന്നും വിമർശനവും ശക്തമായിരിക്കുകയാണ്.